സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. മദനയാമിനി ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാൻ നീ വരുമന്തം ദേവി. ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഗതം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി. പാർവണങ്ങൾ തേടും വനചന്ദ്രകാന്തിയിൽ സോമം പോൽ പകരൂ നിൻ രാഗമാദം. പാർവണങ്ങൾ തേടും വനചന്ദ്രകാന്തിയിൽ സോമം പോൽ പകരും നിൻ രാഗമാദം. മഞ്ഞണിഞ്ഞൊരീ ഗന്ധമാദനം തളിരിടും മനമാകുവാൻ മഴവിൽ തേരിറങ്ങി നീ ദേവി. ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഗതം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
അപ്പോൾ കേ ഇത് കേൾക്കുന്നവർക്കറിയാം എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന്. എനിക്ക് ഈ പാട്ട് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് I tried and it is my best. ഇത് എനിക്ക് പാടാൻ പറ്റാവുന്നതിൻ്റെ ബെസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പാടാൻ പറ്റുള്ളൂ. കുറച്ചൊക്കെ ശരിയായിട്ടുണ്ട്, കുറച്ച് ഭാഗമൊക്കെ പറ്റിയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഒരുപാട് ഭാഗം അറിയാലോ, ഇത്രയും വലിയ കനമുള്ള പാട്ടാണ്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണിത്. അപ്പോൾ ഒന്ന് പാടി നോക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.